ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shibi's Kitchen Diaries. Iftar ടൈമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നോർമലിൽ നിന്നും കുറച്ച് ഡിഫറൻസ് ടേസ്റ്റൊക്കെ ഉള്ള ഒരു അടിപൊളി വെറൈറ്റി എഗ് ബജിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഞാനൊരു എഗ്ഗറ്റേറിയൻ ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ എഗ് ബജിയുടെ വെറൈറ്റി ടൈപ്സ് ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ഐറ്റം അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഇതിനായിട്ട് ഞാനൊരു അഞ്ച് എഗ്ഗ് ഇതുപോലെ ബോയിൽ ചെയ്തിട്ട് ഇതിൻ്റെ യോക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ യോക്കും ഞാനിതുപോലൊരു വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊരു ചെറിയൊരു മസാല പ്രിപ്പയർ ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഈ എഗ് യോക്ക് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ginger garlic green chilli paste ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള ചെറുതാക്കി ചോപ്പ് ചെയ്തതാണ് കേട്ടോ, നൈസ്ലി ചോപ്പ് ചെയ്തിട്ടുള്ളത് തന്നെ വേണം, അതൊന്നിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് മാത്രം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഈ സമയം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മളിതിലേക്കൊരു സ്പെഷ്യൽ ingredient ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ചിക്കൻ ഉപ്പും മഞ്ഞളും മാത്രം ഇട്ട് വേവിച്ചതാണ്. അത് ഈ ടൈം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എഗ് യോക്ക് സ്മാഷ് ചെയ്തതുണ്ടല്ലോ, അതും കുറച്ച് കറി ലീവ്സും മിൻ ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ എഗ് വൈറ്റിലേക്ക് റീഫിൽ ചെയ്യാനായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഇതുപോലെ എഗ് വൈറ്റിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് കവറാവുന്ന രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ നമ്മൾ എഗ്ഗ് റീഫിൽ ചെയ്തെടുക്കാൻ. ഇപ്പം ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കവർ ചെയ്ത് പൊരിക്കാനുള്ള ബാറ്റർ റെഡിയാക്കണം. സോ ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒന്നര കപ്പ് ബേസൻ പൗഡർ എടുത്തിട്ടുണ്ട്. ഈ സമയം മൈദ ഇഷ്ടമുള്ളവർക്ക് അത് ചൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് മാത്രം കറി ലീവ്സും മിൻ ലീവ്സും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല തിക്കിൽ നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ലൂസാവാനും ഒരുപാട് തിക്കാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ ബാറ്റർ റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ മിക്സ്ചർ ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ യോക്ക് പോർഷൻ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇടുകയാണെങ്കിൽ നമുക്ക് ഈ പൊട്ടിത്തെറികളൊക്കെ ഒഴിവാക്കാം. ഇനി ഇതിൻ്റെ ടു സൈഡ്സ് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ നോർമൽ Egg baji ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, എന്നാൽ ഈസിയുമാണ്. ചിക്കൻ്റെ ഫ്ലേവറും കൂടി വരുന്നത് കൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സോ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോ ഇനിയൊരു അടിപൊളി ഇഫ്താർ റെസിപ്പി ആയിട്ട് പിന്നെ കാണാം. Till then bye. Thank you for watching.